ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Erumapetty ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് കാഞ്ഞിരക്കോട് കുന്നത്താട് റോഡിന്റെ ശോചനീയാവസ്ഥ ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. കാഞ്ഞിരക്കോട് കുന്നത്തുകാട് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും ജൽജീവൻ പദ്ധതി ഉറപ്പുവരുത്തുന്നതിനു വേണ്ടിയും Kanjirakode B M L P സ്കൂളിന് പിൻവശത്തെ മുളക്കൽ റോഡ് ഗതാഗത ഗതാഗതയോഗ്യമാക്കുക, സ്വകാര്യ വ്യക്തി കയ്യേറിയ കിണർ നിൽക്കുന്ന സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി കിണർ ഉപയോഗത്തിന് തുറന്നുകൊടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബി ജെ പി പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. B J P Erumapetty panchayat president Vishnu Ambadi പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
അത് വില്ലേജുകാർ വന്ന് അളന്ന് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കേണ്ട ഒരു ചുമതലയുണ്ട്. ഞങ്ങൾ രണ്ടു പ്രാവശ്യം അവിടെ പോയിട്ട് അത് നോക്കിയപ്പോഴും അവിടുത്തെ വീടിൻ്റെ ഉടമസ്ഥർ അത് പറ്റില്ല, അത് അളന്ന് വില്ലേജുകാരാരെങ്കിലും വരട്ടെ, അതിന് ശേഷം പറ്റുള്ളൂ എന്ന് പറയുകയാണ് ഉണ്ടായത്. അതുമാതിരി തന്നെ മുളയ്ക്കൽ റോഡ്, അത് വെറുതെ വന്ന് കുറേ മെറ്റൽ കൊണ്ടുവന്ന് നിരത്തി അതിനൊരു ഓർഡറും ഇല്ലാത്ത രീതിയിൽ എന്നിട്ട് കുടുംബശ്രീയുടെ ഒരു പദ്ധതിയാണ്, അവർക്ക് പണിയില്ലാതിരിക്കുകയാണ്, അവരുടെ പണിയാന്ന് പറഞ്ഞിട്ട് കുറച്ച് കല്ല് നിരത്തി റോഡ് ഗതാഗത യോഗ്യം ഇല്ലാത്ത രീതിയിലാക്കി തീർത്തത് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും ഇവിടുത്തെ കുടുംബശ്രീയുടെ ആൾക്കാരെ അവർ പറഞ്ഞിട്ട് ചെയ്തതെന്നാണ് പറയണത്. അതുമാത്രമല്ല, ആ വീട്ടിലെ മുതിർന്ന കാരണവർ മരിച്ചപ്പോൾ അവരുടെ ഡെഡ് ബോഡി ഏറ്റി കൊണ്ടുവന്നിട്ട് അര കിലോമീറ്ററോളം ഏറ്റി കൊണ്ടുവന്ന് റോട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് വേണ്ടി വന്നു ആ ബോഡി കൊണ്ടുപോയി സംസ്കരിക്കാൻ. അവിടെ മൂന്ന് പ്രായമായിട്ടുള്ള സ്ത്രീകളാണുള്ളത്. അവരെ എല്ലാ മാസത്തിലും രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ആസ്പത്രി കൊണ്ടുപോകേണ്ട ആൾക്കാരാണ്. അവരെയൊക്കെ ചുമന്ന് കൊണ്ടുവന്നിട്ടാണ് ഓട്ടോറിക്ഷയിൽ കയറ്റുന്നത്. ഓട്ടോറിക്ഷക്കാരും ഈ വഴി വരില്ല, വിളിച്ചാൽ വരില്ല. അപ്പോൾ ആസ്പത്രി പോണ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ വരെ തടസ്സത്തിലാണ്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് സതീശൻ ചേറ്റൂട്ടി, പവിത്രൻ, സിജു, രതീഷ്, ആന്റണി, സുരേഷ്, ഭരതൻ, സുരേന്ദ്രൻ, ജോയ്, ജയൻ എന്നിവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു.
ഇവിടെ രണ്ട് മൂന്ന് വയസ്സായ ആൾക്കാരുണ്ട്. റോഡാണെങ്കിൽ ശരിക്കില്ല, ഞങ്ങൾക്ക് പോകാൻ യാതൊരു മാർഗവുമില്ല. വഴി ശരിയല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ട്. ഇവിടുന്ന് റോഡ് കടക്കാൻ യാതൊരു മാർഗവുമില്ല. ആകെ വഴികളൊക്കെ നാശമായി കുണ്ടും കുഴികളൊക്കെ ആയി കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? കുറച്ച് കാലമായി ഇതിപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇതിന് യാതൊരു വഴികളാരും ഒന്നും ചെയ്ത് തന്നിട്ടില്ല. ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങൾ രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ വയസ്സായ ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർ പഞ്ചായത്തിലേക്ക് വന്ന് പറയുകയാണോ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
V C V news, Kanjirakode.